ധ്യാൻ ശ്രീനിവാസന്റെ ഓശാന ഒ.ടി.ടിയിൽ. പ്രധാന വില്ലനായി അഭിനയിച്ച ഇടുക്കി വാഴത്തോപ്പ് സ്വദേശി ഇസ്രായേലിലെ യുദ്ധഭൂമിയിൽ. പ്രണയവും കലാലയ ജീവിതവും സിനിമയുടെ കാതലായപ്പോൾ ഒ.ടി.ടിയിൽ കരുത്തുകാട്ടി ഓശാന. മാധ്യമപ്രവർത്തകനും ആയോധന കലാ വിദഗ്ധനുമായ റ്റിൻസ് ജെയിംസ് ആണ് വില്ലൻ കഥാപാത്രം മികവുറ്റതാക്കിയത്.
എന്താ സംഭവിച്ചേ? അറിയില്ല.
ഇറച്ചി മേടിക്കാൻ വന്നാ ഇറച്ചി മേടിച്ചോണ്ട് പോണം, അല്ലാതെ നിന്ന് നോക്കി പേടിപ്പിക്കരുത്. എത്ര കിലോ വേണ്ടേ?
1 കിലോ.
ഉം.
നവാഗതനായ എൻ.വി. മനോജ് സംവിധാനം ചെയ്ത ധ്യാൻ ശ്രീനിവാസൻ നായകനായ ഓശാന ഒ.ടി.ടി റിലീസായപ്പോൾ ചിത്രത്തിൽ പ്രധാന വില്ലൻ വേഷം കൈകാര്യം ചെയ്ത ഇടുക്കി സ്വദേശി റ്റിൻസ് ജെയിംസ് വിദേശത്ത്. ചിത്രത്തിലേറെ ശ്രദ്ധിക്കപ്പെടുന്ന കശാപ്പുകാരന്റെ വേഷം ചെയ്ത ടിൻസ് ചിത്രം തിയേറ്റർ റിലീസ് ചെയ്തപ്പോൾ കാണാനാകാതെ ഇസ്രയേലിൽ ജോലി സ്ഥലത്തായിരുന്നു. ഷൂട്ടിംഗ് പൂർത്തിയാക്കി ഡബ്ബിംഗ് കഴിഞ്ഞ ശേഷമാണ് ഏറെ ഇഷ്ടപ്പെട്ട സിനിമാ മേഖലയെ വിട്ട് ടിൻസ് വിദേശത്തേക്ക് പോയത്. ഇസ്രയേൽ ഹമാസ് യുദ്ധം കൊടുമ്പിരി കൊണ്ട സമയത്താണ് സിനിമയുടെ റിലീസിംഗിന് കാത്തുനിൽക്കാതെ ടിൻസ് ഇസ്രയേലിൽ എത്തിയത്. ഡബ്ബിംഗ് സമയത്ത് ചിത്രത്തിന്റെ ചില രംഗങ്ങൾ കാണാനായെങ്കിലും ഒ.ടി.ടിയിലൂടെ സിനിമ വന്നപ്പോൾ കാണാൻ സാധിച്ചത് ഏറെ സന്തോഷം നൽകുന്നുവെന്ന് ടിൻസ് പ്രതികരിച്ചു.
കഴിഞ്ഞ നവംബറിലായിരുന്നു സിനിമ റിലീസായത്. പക്ഷേ അന്ന് ഞാനിവിടെ ഇസ്രായേലിലായതുകൊണ്ട് എനിക്കത് കാണാൻ സാധിച്ചിരുന്നില്ല. പിന്നെ കാത്ത് ഇരുന്ന് ഈ മാസം അത് റിലീസായത്. ഡബ്ബിങ്ങിൻ്റെ സമയത്ത് എനിക്ക് കുറച്ച് ഭാഗങ്ങളൊക്കെ കാണാൻ സാധിച്ചെങ്കിലും അതിൻ്റെ ഒരു പൂർണ്ണമായൊരു ഔട്ട്പുട്ടിൽ എനിക്ക് കാണാൻ സാധിച്ചത് ഇപ്പോഴാണ്. എന്തായാലും ഞാനിപ്പോൾ വളരെ ഹാപ്പിയാണ്. പക്ഷേ തിയേറ്ററിൽ അത് ഒരു സിനിമയുടെ യഥാർത്ഥ എക്സ്പീരിയൻസ് ആസ്വദിക്കാൻ എനിക്ക് സാധിച്ചില്ല എന്നുള്ളൊരു വിഷമമേ ഉള്ളൂ. എങ്കിലും ഇപ്പോൾ OTTയിൽ അത്യാവശ്യം നന്നായിട്ട് തന്നെ പ്രേക്ഷകർ അത് കാണുന്നുണ്ട് എന്നറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്.
നിലവിൽ ടെൽ അവീവിൽ ഫുഡ് ഫാക്ടറിയിൽ ജോലി ചെയ്യുകയാണ് സിനിമയുടെ സംഘട്ടന സംവിധായകൻ കൂടിയായ ടിൻസ്. ഇതിനു മുമ്പ് എബ്രിഡ് ഷൈൻ സംവിധാനം ചെയ്ത കുങ്ഫു മാസ്റ്റർ എന്ന സിനിമയിലൂടെയാണ് ടിൻസ് അഭിനയ രംഗത്തേക്ക് കടന്നുവരുന്നത്. പിന്നീട് അപ്സര, അൻപരശൻ, കാതൽ 1985 എന്നീ ചിത്രങ്ങളിലെ സ്വതന്ത്ര സ്റ്റണ്ട് സംവിധായകനായി പ്രവർത്തിച്ചു. 25 വർഷമായി ആയോധനകല അഭ്യസിക്കുന്ന ഇദ്ദേഹം മാധ്യമപ്രവർത്തകൻ കൂടിയാണ്. കഴിഞ്ഞ ഒരു വർഷക്കാലമായി ഇസ്രയേലിന്റെ സൈനിക ആയോധനകലയായ ക്രാവ് മാഗ പരിശീലിക്കുന്നുണ്ട്.
Oh, that's it. Wait, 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 wait. Come here. Oh, the chest. And one. One. That's it. This one. Boom.
4 വർഷത്തിനു ശേഷം നാട്ടിൽ തിരിച്ചെത്തി സിനിമയിലേക്ക് വീണ്ടും എത്തണമെന്നാണ് തന്റെ ആഗ്രഹമെന്ന് റ്റിൻസ് ജെയിംസ് പറയുന്നു. ഇപ്പോഴും നാട്ടിൽ നിന്ന് അവസരങ്ങൾ തന്നെ തേടിയെത്താറുണ്ടെന്നും എന്നാൽ സാമ്പത്തിക ബാധ്യതകൾ ഉള്ളതിനാൽ അത് പരിഹരിച്ച ശേഷം തിരികെ എത്താനാണ് ശ്രമിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
ഇപ്പോൾ നാട്ടിൽ നിന്ന് നമ്മുടെ സുഹൃത്തുക്കൾ തന്നെ ഈ ഫീൽഡിലുണ്ട്. അവർ തന്നെ പല വേഷങ്ങൾക്കായിട്ടും വിളിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ ഇസ്രായേലിലെത്തി ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞു. ഇനി കുറച്ച് നാൾ കൂടി ഇവിടെ നിന്ന് നമ്മുടെ ബാധ്യതകൾ, സാമ്പത്തിക ബാധ്യതകളൊക്കെ തീർത്തിട്ട് തിരികെ എത്തണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അങ്ങനെ തിരികെ എത്തിയതിന് ശേഷം വീണ്ടും സിനിമയിൽ സജീവമാകണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
ഇടുക്കി വാഴത്തോപ്പ് സ്വദേശിയാണ് റ്റിൻസ്. ഭാര്യ ജൂലിയ, മക്കൾ ഡേവിഡ്, മോറിറ്റ്, കാർമിയ, മകൻ ഡേവിഡ് ഹാർവേയും ചിത്രത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. ജരാനരകൾ ബാധിച്ച മനസ്സിനെ പോലും പ്രണയം എങ്ങനെ അതിജീവിപ്പിക്കുമെന്ന് വ്യക്തമാക്കുന്ന വിധത്തിലാണ് ചിത്രം ഒരുക്കിയിരിക്കുന്നത്. ധ്യാൻ ശ്രീനിവാസൻ, ബാലാജി, ബോബൻ സാമുവൽ, വർഷ വിശ്വനാഥ്, അൽത്താഫ്, സാബുമോൻ ഉൾപ്പെടെയുള്ള നിരവധി താരങ്ങൾ ചിത്രത്തിന്റെ ഭാഗമാണ്. ഇടുക്കി, ഹൈദരാബാദ്, കോട്ടയം എന്നിവിടങ്ങളിലാണ് ചിത്രം പൂർത്തീകരിച്ചത്. ചിത്രത്തിലെ ഗാനങ്ങൾ ഇതിനോടകം ജനസ്വീകാര്യത ഏറ്റുവാങ്ങിയിരുന്നു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.